Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം കൂടാതെ നമുക്ക് ലഭിക്കുന്നതിനും നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനും നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ കൂടുതലായി വരുന്നതിനും നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു കുറവ്, നാം പെട്ടെന്ന് കോപിക്കുന്ന സ്വഭാവക്കാരാണ്. നമ്മിൽ പലരും പെട്ടെന്ന് കോപിക്കുന്ന സ്വഭാവമുള്ളതിനാൽ നമുക്ക് നഷ്ടമാകുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. അതിനാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കോപവും ദേഷ്യവും എടുത്തു മാറ്റാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അനാവശ്യമായ കോപം കാരണം നമുക്ക് നഷ്ടമായ വലിയ ദൈവാനുഗ്രഹങ്ങളെ ദൈവത്തിൻ്റെ കരുണയാൽ, ദൈവത്തിൻ്റെ സ്നേഹത്താൽ നാം ഓരോരുത്തരും നിറയുമ്പോൾ നമുക്ക് നഷ്ടമായതിൻ്റെ ഇരട്ടി അനുഗ്രഹങ്ങൾ കർത്താവായ ദൈവം നമുക്ക് നൽകും. ദൈവം സൗമ്യതയാണ് ആഗ്രഹിക്കുന്നത്. ദൈവം ശാന്തതയാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. കർത്താവ് നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുമ്പോൾ നമുക്കുള്ള കോപത്തിൻ്റെ കാരണങ്ങളെ അവിടുന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ കോപം നമ്മെ എങ്ങും എത്തിക്കുന്നില്ല. നമ്മുടെ അനിയന്ത്രിതമായ കോപം കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കെങ്ങും എത്താൻ സാധിക്കുന്നില്ല, ഉയരാൻ സാധിക്കുന്നില്ല, നഷ്ടങ്ങൾ മാത്രം. അതിനാൽ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഈ കോപത്തെക്കുറിച്ച് ഈ വർഷത്തിന്റെ അവസാന സമയമായിരിക്കുമ്പോൾ തന്നെ ഒരു പുതിയ വർഷത്തിലേക്ക് ചുവട് വെക്കുന്നതിന് മുൻപ് നമ്മുടെ ഹൃദയത്തിലുള്ള അനിയന്ത്രിതമായ കോപത്തെ എടുത്തു മാറ്റാൻ ദൈവത്തിന്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കോപം ഇല്ലാതെയാകുമ്പോൾ നമുക്ക് വരുന്ന അനുഗ്രഹങ്ങൾക്ക് കണക്കില്ലാതെ ദൈവം അനുഗ്രഹിക്കും. അതിനാൽ തന്നെ ഇതുവരെ നമ്മുടെ കോപം കാരണം നമുക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ, നഷ്ടമായ നന്മകളെ, നഷ്ടമായ ഉയർച്ചയെ തിരികെ കൊണ്ടുവരാൻ ഇന്നത്തെ പ്രാർത്ഥനയിലൂടെ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകം കർത്താവിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവം ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ്. കർത്താവിന്റെ ശാന്തതയും സൗമ്യതയുമായിരിക്കട്ടെ നമ്മുടെ ബലം. കർത്താവിലുള്ള വിശ്വാസമായിരിക്കട്ടെ നമ്മുടെ ധൈര്യം. എല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾക്കാവശ്യമായ മൂന്ന് നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ലൈക്കും ഷെയറും ചെയ്ത് എത്തിക്കണം. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെയും കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങൾക്ക് ആരോഗ്യത്തോടെയുള്ള ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിനാലും അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷം തീരുന്നതിന് മുൻപ് കർത്താവെ, ഞങ്ങളിലുള്ള ചില കുറവുകളെ എടുത്തു മാറ്റുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഒരു പുതിയ വർഷത്തിലേക്ക് ചുവട് വെക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളിലുള്ള അനിയന്ത്രിതമായ കോപം എന്ന ഞങ്ങളുടെ ബലഹീനതയിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു വരാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളിലുള്ള കോപം കാരണം ഞങ്ങൾക്ക് എങ്ങും ജീവിതത്തിൽ ഉയർച്ച കിട്ടിയിട്ടില്ല. ദൈവമേ, ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിൽ വളരുവാൻ, ഉയരുവാൻ, സമൃദ്ധിയിലേക്ക് കടക്കുവാൻ ഞങ്ങളുടെ കോപം ഞങ്ങളെ അനുവദിച്ചിട്ടില്ല. എൻ്റെ ദൈവമേ, ദൈവത്തിലുള്ള വിശ്വാസക്കുറവാണ് ഞങ്ങൾക്ക് കോപത്തിലേക്ക് നയിക്കുന്നത്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. ലോകം എന്തൊക്കെ വാഗ്ദാനം ചെയ്താലും വാഗ്ദാനം ചെയ്തില്ലെങ്കിലും എൻ്റെ മുൻപിൽ എത്രയൊക്കെ അന്യായങ്ങൾ മറ്റുള്ളവർ ചെയ്താലും എനിക്ക് കിട്ടേണ്ട നന്മകളെ മറ്റുള്ളവർ തട്ടിയെടുത്താലും എൻ്റെ ഉയർച്ചയ്ക്ക് മറ്റുള്ളവർ തടസ്സം നിന്നാലും എൻ്റെ ജീവിതം നിയന്ത്രിക്കുന്നത് അത് മറ്റുള്ളവരല്ല, എൻ്റെ കർത്താവാണ് എന്ന ബോധ്യത്തിലേക്ക് എന്നെ നയിക്കണമേ. ദൈവമേ, മറ്റുള്ളവർ ചെയ്യുന്ന തിന്മകളെയോ അന്യായത്തെയോ അനീതിയോ പ്രതി എനിക്ക് നഷ്ടമാകുന്നത് എൻ്റെ അനുഗ്രഹങ്ങളാണ്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ കോപിക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെടുന്നത് എൻ്റെ അനുഗ്രഹങ്ങളാണ്. അതിനാൽ കർത്താവെ, ഈ വർഷം തീരുന്നതിനു മുൻപ് കോപം എന്ന എൻ്റെ ബലഹീനതയെ, കോപം എന്ന പാപത്തിൽ നിന്ന് എൻ്റെ ഹൃദയത്തെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവെ, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ സ്വയം പര്യാപ്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം എനിക്ക് മറ്റുള്ളവരുടെ കുറവുകളെ, ബലഹീനതകളെ കരുണയോടെ വീക്ഷിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ദൈവമേ, എൻ്റെ ഹൃദയത്തിലുള്ള സ്നേഹത്തിൻ്റെ കുറവ് കാരണം മറ്റുള്ളവരോട് ക്ഷമിക്കുവാനോ അവരെ സ്നേഹിക്കുവാനോ അവരോട് കരുണ കാണിക്കുവാനോ അവരുടെ തെറ്റുകളെ കണ്ടില്ലെന്ന് നടിക്കുവാനോ എനിക്ക് സാധിക്കുന്നില്ല. ദൈവമേ, എൻ്റെ ഹൃദയത്തിലുള്ള അഹങ്കാരം കാരണം എനിക്ക് മറ്റുള്ളവരുടെ തെറ്റുകളെ ക്ഷമിക്കുവാൻ സാധിക്കുന്നില്ല. എനിക്ക് മറ്റുള്ളവരുടെ കുറവുകളെ മനസ്സിലാക്കുവാനോ അവരോട് കരുണ കാണിക്കുവാനോ എനിക്ക് സാധിക്കുന്നില്ല. ദൈവമേ, എൻ്റെ ഹൃദയത്തിലുള്ള കരുണയില്ലായ്മ കാരണം എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനോ അവരുടെ ബലഹീനതകളെ മറികടക്കാനോ സാധിക്കുന്നില്ല. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസവും ഇന്നും എന്നും എൻ്റെ ജീവിതത്തെ കോപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ.
എൻ്റെ കോപം കാരണം എനിക്ക് നഷ്ടമാകുന്ന സമാധാനം, എനിക്ക് നഷ്ടമായ സന്തോഷം, ഇതെല്ലാം ദൈവമേ വീണ്ടെടുക്കുവാൻ എനിക്ക് ശാന്തതയും സമാധാനവും ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. എൻ്റെ അനിയന്ത്രിതമായ കോപം കാരണം എൻ്റെ കുടുംബത്തിൽ നഷ്ടമായ സമാധാനം തിരികെ എടുക്കുവാൻ ഇന്നത്തെ ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിയന്ത്രിക്കാൻ പറ്റാത്ത എൻ്റെ കോപം ഇന്ന് എൻ്റെ മക്കളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ അരക്ഷിതാവസ്ഥ കൊണ്ടുവന്നിരിക്കുന്നു. അവർക്ക് എൻ്റെ സാന്നിധ്യം അരോചകമാകുവാൻ തക്കവണ്ണം എൻ്റെ സ്വഭാവത്തിന് ഒത്തിരി മാറ്റം വന്നിരിക്കുന്നു. എൻ്റെ സ്വഭാവം ആർക്കും തന്നെ ഇഷ്ടമില്ലാത്തതായി മാറുന്നു. കർത്താവെ, ഇതിനെല്ലാം കാരണം എൻ്റെ കോപമാണ്, എൻ്റെ ഹൃദയത്തിൽ കരുണയില്ലാത്തതാണ്. ദൈവമേ, ഞങ്ങൾ തെറ്റ് ചെയ്തപ്പോൾ, ഞങ്ങൾ അങ്ങയോട് നിലവിളിച്ചപ്പോൾ അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും കരുണ കാണിക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കോപം എടുത്തു മാറ്റണമേ. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. എന്നാൽ ഈശോയെ, അങ്ങ് കൽപ്പിക്കുന്നു, കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. അതായത് കോപം കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് അങ്ങയുടെ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. സഹോദരനോട് കോപിക്കുന്നവൻ, മറ്റുള്ളവരോട് കോപിക്കുന്നവൻ തങ്ങളുടെ തന്നെ സ്വയം പര്യാപ്തതയാണ് എടുത്തു കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനുള്ള കൃപ തരണമേ. കർത്താവെ, അങ്ങ് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ, നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. ഈ സമയം എൻ്റെ സഹോദരി സഹോദരങ്ങളോട്, എൻ്റെ അയൽവാസികളോട്, എൻ്റെ ജീവിത പങ്കാളിയോട്, മാതാപിതാക്കളോട്, മക്കളോട്, എൻ്റെ ഇൻലോസിനോട്, എൻ്റെ അയൽവാസികളോട്, ഞാൻ ഇടപഴകുന്ന എല്ലാ വ്യക്തികളോട്, എൻ്റെ അധികാരികളോട്, ദൈവമേ, എപ്പോഴും കോപിക്കുന്ന എൻ്റെ ഈ ബലഹീനതയിൽ നിന്ന് എന്നെ പൂർണ്ണമായും മോചിപ്പിക്കണമേ. പാപം ചെയ്യുന്നവൻ പാപത്തിന് അടിമകളാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, കോപിക്കുന്നവന് കോപത്തിന്റെ അടിമയാണ് എന്ന് മനസ്സിലാക്കുവാനും എനിക്ക് കൃപ തരണമേ. ദൈവത്തിന്റെ മക്കൾക്ക് അടിമകളാകാൻ സാധിക്കുകയില്ല. ദൈവത്തിന്റെ മക്കൾ സ്വാതന്ത്ര്യമുള്ളവരാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് വാഗ്ദാനം ചെയ്യുന്നത് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ പൂർണ്ണമായും സ്വതന്ത്രമായി മാറും. കർത്താവെ, കോപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഇന്ന് എന്നെയും ഞാൻ കാരണം വേദനിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളെയും അവിടുന്ന് തൊടണമേ. കർത്താവെ, കോപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് എന്നെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞാൻ എൻ്റെ കോപത്തിൽ ഞാൻ ധാരാളം അഹങ്കരിച്ചിട്ടുണ്ട്. എൻ്റെ കോപം എടുത്തു പറഞ്ഞ് ഞാൻ അട്ടഹസിച്ചിട്ടുണ്ട്. എൻ്റെ കർത്താവെ, എൻ്റെ കോപം എന്നെ തന്നെ തകർത്ത് കളയാൻ തക്കവണ്ണം അത്രമാത്രം ദുഷ്ടശക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാൻ എനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ കോപം കാരണം എൻ്റെ ജീവിതത്തിലോ എന്നോട് ഇടപഴകുന്നവരുടെ ജീവിതത്തിലോ നന്മയുണ്ടാകുന്നില്ല. അതിനാൽ തന്നെ ദൈവമേ, എൻ്റെ കോപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യവും അനന്തമായ സ്നേഹവും കൊണ്ട് ഇന്നെന്നെ പൊതിയണമേ. എൻ്റെ ഹൃദയത്തിൽ സ്നേഹം നിറയ്ക്കണമേ. എൻ്റെ കോപം കാരണം എനിക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ കുടുംബ സമാധാനത്തെ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ജോലിയിലുള്ള ഉയർച്ചയെ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ സാമ്പത്തിക അനുഗ്രഹങ്ങളെ, എനിക്ക് കൊടുത്തു തീർക്കാൻ പറ്റാത്ത കടബാധ്യതകളെ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ, ഇതെല്ലാം കർത്താവെ, ഇതെല്ലാം എൻ്റെ കോപം കാരണമാണ് എന്നെനിക്ക് മനസ്സിലാക്കുവാനുള്ള കൃപ ഇന്ന് തരണമേ. അതിനാൽ തന്നെ കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് ശാന്തതയുടെയും എളിമയുടെയും ഹൃദയം ഇന്നെനിക്ക് തരണമേ. കർത്താവെ, അങ്ങ് ശാന്തഹൃദയനായതുപോലെ എന്നെയും ശാന്തഹൃദയമാക്കണമേ. കോപത്തിന്റെ ശിലാഹൃദയം എന്നിൽ നിന്ന് എടുത്തു മാറ്റി എളിമയുടെയും ശാന്തതയുടെയും മാംസളമായ ഹൃദയം എന്നിൽ നിക്ഷേപിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിന്റെ യോഗ്യതകൾ ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ഉറപ്പിക്കണമേ. എൻ്റെ കർത്താവെ, എൻ്റെ ഹൃദയത്തെ വിശുദ്ധിയിലും ശാന്തതയിലും വളർത്തണമേ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് കോപം എടുത്തു മാറ്റി അതിൻ വേരോട് പിഴുതെറിയണമേ. എൻ്റെ പിതാവ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും പിഴുതെറിയപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, എൻ്റെ കോപത്തിന്റെ ദുഷ്ടാത്മാവിനെ എന്നിൽ നിന്ന് പൂർണ്ണമായും എടുത്തു മാറ്റി കോപം കാരണം എനിക്ക് നഷ്ടമായതെല്ലാ അനുഗ്രഹങ്ങളും തിരികെ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് വരെ എൻ്റെ കോപം കാരണം വേദനിച്ച് ഹൃദയം മുറിപ്പെട്ട് അന്ധകാരത്തിൽ ജീവിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കോപം കാരണം നഷ്ടമായ ബന്ധങ്ങളെ ഞാൻ വീണ്ടും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കോപം കാരണം ഞാൻ വലിച്ചെറിഞ്ഞ ജീവിതങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് അഹങ്കാരത്തിൽ നിന്നുള്ള എൻ്റെ കോപത്തെ ഞാൻ വലിച്ചെറിയുന്നു. ഈശോയെ, ഈശോയുടെ നാമത്തിൽ അഹങ്കാരത്തിൽ നിന്നുള്ള എൻ്റെ കോപത്തെ ഞാൻ പൂർണ്ണമായും വലിച്ചെറിഞ്ഞു, അത് ഉപേക്ഷിച്ചു കളയുന്നു. ഇന്ന് എൻ്റെ ഹൃദയത്തിന് എളിമ തരണമേ, വിശുദ്ധി തരണമേ, ശാന്തതയും കരുണയും തരണമേ. കർത്താവെ, വിനീത ഹൃദയരെയാണല്ലോ അങ്ങ് ഉയർത്തുന്നത്. കോപിക്കുന്ന ഹൃദയത്തെ ഒരിക്കലും അവിടുന്ന് ഉയർത്തുന്നില്ല. എന്തെന്നാൽ അങ്ങ് ഇഷ്ടപ്പെടുന്നത് സൗമ്യതയും ശാന്തതയുമാണ്. അങ്ങ് ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരുടെ കുറവുകളെ മറികടന്ന് അവരോട് ക്ഷമിക്കുന്നവരെയാണ്. അങ്ങ് ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരെയാണ്. അങ്ങ് ഇഷ്ടപ്പെടുന്നത് എൻ്റെ കുറവുകളെ എൻ്റെ ദൈവം എങ്ങനെ ക്ഷമിക്കുന്നു, എൻ്റെ കുറവുകളെ എൻ്റെ കർത്താവ് എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കുന്നു, അതുപോലെ ഞാനും മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടില്ലെന്ന് നടിക്കുവാൻ, മറ്റുള്ളവരുടെ കുറവുകളെ അതിജീവിക്കുവാൻ എൻ്റെ കർത്താവ് ഇന്നെനിക്ക് ബലം തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങയുടെ വചനപ്രകാരം ഞങ്ങൾ കരുണയുള്ളവരായി മാറുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് തന്നെ എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ അയൽവാസികളോട്, എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ അധികാരികളോട് എൻ്റെ ഹൃദയത്തിൽ രമ്യതപ്പെടുവാൻ എനിക്ക് കൃപ തരണമേ. സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക, പിന്നെ വന്ന് ബലിവസ്തു കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി കർത്താവ് നമ്മോട് പറയുന്നു. ദൈവമേ, ഈ വചനത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെല്ലാവരോടും രമ്യതപ്പെടുവാൻ, ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി രമ്യതപ്പെടുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഒരുപക്ഷെ ഞങ്ങൾ കാരണം വേദനിക്കുന്ന ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് വിദൂരത്താണെങ്കിലും അടുത്താണെങ്കിലും കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവരോട് സ്നേഹിക്കുവാനും കരുണ കാണിക്കുവാനും ക്ഷമിക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തിൽ എളിമയും ശാന്തതയും നൽകി ഈ വർഷം തന്നെ ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നോളം ഞങ്ങളുടെ കോപം കാരണം നഷ്ടമായ അനുഗ്രഹങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും പല കാര്യങ്ങളും നടക്കാത്തതിൻ്റെ കാരണം ഇന്ന് എൻ്റെ തന്നെ കോപമാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള എളിമ എനിക്ക് തരണമേ. ദൈവം ഇഷ്ടപ്പെടുന്നത് എളിമയുള്ള ഹൃദയമാണ്. എളിമയുള്ളവരെ അവിടുന്ന് ഉയർത്തുന്നു, ശക്തന്മാരെ താഴെയിറക്കുന്നു എന്നരുളി ചെയ്തിട്ടുണ്ട് കർത്താവ്. കർത്താവെ, അങ്ങ് താഴെയിറക്കാൻ തക്കവണ്ണമുള്ള ശക്തി അത് അഹങ്കാരത്തിൽ നിന്നുള്ള ശക്തിയാണ്, അത് കോപത്തിന്റെ ശക്തിയാണ്. ഇന്ന് അഹങ്കാരവും കോപവും ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ എളിമയും ശാന്തതയും എൻ്റെ ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ഉറപ്പിക്കണമേ. എൻ്റെ കർത്താവെ, എല്ലാവരോടും നീതിയോടെ, സ്നേഹത്തോടെ, കരുണയോടെ പെരുമാറുവാനും പരസ്പരം കുറവുകളെ കണ്ട് അതെല്ലാം ദൈവത്തിൽ സമർപ്പിച്ച്, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് എൻ്റെ ദൈവം എനിക്ക് കിട്ടേണ്ട അവകാശങ്ങളെ, എനിക്ക് കിട്ടേണ്ട നന്മകളെ മറ്റാരിൽ കൂടിയും എടുത്തു കളയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവാണ് എൻ്റെ ദാതാവ്, എൻ്റെ കർത്താവാണ് എൻ്റെ അവകാശം എന്ന് മനസ്സിലാക്കി എല്ലാവരെയും സ്നേഹിക്കുന്നതിന് ദൈവമേ ഇന്നെനിക്ക് കൃപ തരണമേ. എന്നിൽ നിന്ന് കോപത്തിന്റെ ദുരാത്മാക്കളെ പൂർണ്ണമായും എടുത്തുമാറ്റി ശാന്തതയുടെയും എളിമയുടെയും ഹൃദയം എനിക്ക് നൽകണമേ. ആരും ആരെക്കാളിലും വലുതല്ല എന്ന് മനസ്സിലാക്കുവാനുള്ള എളിമയുള്ള ഹൃദയം, മാംസളമായ ഹൃദയം എനിക്ക് നൽകണമേ. എൻ്റെ കർത്താവ് ദാനമായി നൽകിയതല്ലാതെ എനിക്കൊന്നുമില്ല എന്ന് മനസ്സിലാക്കുവാനുള്ള ഹൃദയ വിശാലത എനിക്ക് തരണമേ. എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നത് പോലെ എൻ്റെ കർത്താവ് ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തിയെയും അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനും എനിക്ക് കൃപ തരണമേ. എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നത് പോലെ എൻ്റെ ദൈവം എൻ്റെ കൂടപ്പിറപ്പുകളെ, എൻ്റെ സഹോദരീ സഹോദരങ്ങളെ, ഞാൻ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും അനന്തമായി സ്നേഹിക്കുകയും അവരോടും കരുണ കാണിക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള ഹൃദയവിശാലതയും എനിക്ക് തരണമേ. എൻ്റെ കർത്താവെ, ഞാൻ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. കർത്താവെ, അങ്ങയിലുള്ള വിശ്വാസക്കുറവാണ് എന്നെ അനിയന്ത്രിതമായ കോപത്തിന് കാരണമാക്കിയിരിക്കുന്നത്. അങ്ങയിലുള്ള വിശ്വാസക്കുറവ് എടുത്തുമാറ്റി ഏതവസ്ഥയിലും എൻ്റെ കർത്താവിലുള്ള എൻ്റെ വിശ്വാസം എനിക്ക് ആഴപ്പെടുത്തി തരണമേ. ദൈവമേ, ശിഷ്യന്മാർ അങ്ങയോട് പ്രാർത്ഥിച്ചതുപോലെ കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ഈ സമയം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അങ്ങയിലുള്ള വിശ്വാസം വർദ്ധിച്ചാൽ ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ കുറവുകളെയോ മറ്റുള്ളവരുടെ തിന്മകളെയോ കണ്ട് കോപിക്കേണ്ട ആവശ്യമില്ല. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗത്തെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തതിന്റെ കാരണം എൻ്റെ ഹൃദയത്തിലുള്ള അഹങ്കാരവും കോപവുമാണ് എന്ന് മനസ്സിലാക്കി ശാന്തതയുടെയും എളിമയുടെയും ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ.
കർത്താവെ, ശാന്ത ഹൃദയത്തിൽ, എളിമയുള്ള ഹൃദയത്തിൽ ദൈവത്തിന്റെ കരുണ വ്യാപിക്കും. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുന്നത് എളിമയുള്ള ഹൃദയത്തിൽ മാത്രമാണ്. അതിനാൽ തന്നെ പരിശുദ്ധ അമ്മ മാഗ്നിഫിക്കാത്തിലൂടെ പാടിയതുപോലെ, എൻ്റെ കർത്താവ് എളിമയുള്ളവരെ ഉയർത്തി, വിനീതരെ അവിടുന്ന് ഉയർത്തി, അഹങ്കാരികളെ അവിടുന്ന് താഴെ ഇറക്കി. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അഹങ്കാരവും കോപവും വേരോടെ പിഴുതെറിഞ്ഞ് അങ്ങയുടെ സ്നേഹവും കാരുണ്യവും ശാന്തതയും എളിമയും ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിനെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം തരണമേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ രൂപാന്തരപ്പെടുത്തി ഈ പുതിയ വർഷത്തെ ഞങ്ങൾ വരവേൽക്കുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങൾ നിറയുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കോപം എടുത്തു മാറ്റണമേ. ഞങ്ങൾക്ക് ശാന്തത തരണമേ, എളിമ തരണമേ. കർത്താവേ, ഞങ്ങളുടെ കോപത്തിന്റെ കാരണം എന്തെന്ന് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്തതാണ് എൻ്റെ കോപത്തിന്റെ കാരണം. എൻ്റെ അപ്പനിലൂടെയോ അമ്മയിലൂടെയോ എനിക്ക് നഷ്ടമായ സ്നേഹമാണ് എൻ്റെ കോപത്തിന് കാരണം എന്ന് മനസ്സിലാക്കുവാൻ കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. എൻ്റെ ദൈവമാണ് എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ. അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ സ്നേഹമാണ് അനന്തമായ സ്നേഹം. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവ സ്നേഹം കൊണ്ട് നിറയാൻ പ്രാർത്ഥിക്കാം. നമുക്ക് നഷ്ടമായ സ്നേഹവും അംഗീകാരവും അനുഗ്രഹങ്ങളും നമുക്കർഹമായ എല്ലാ നന്മകളും ദൈവത്തിൽ നിന്നും നമുക്ക് ഇരട്ടിയായി സ്വീകരിക്കാൻ സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അവിടുത്തെ അനുഗ്രഹങ്ങൾ, അവിടുത്തെ സ്നേഹം കൈക്കൊള്ളുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ കോപം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. എൻ്റെ കോപം കാരണം വേദനിച്ച ഓരോ വ്യക്തിയെയും ഈ നിമിഷം നീ അനുഗ്രഹിക്കണമേ. എന്നെക്കാൾ ഉപരി അവരെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതിലൊരു നിയോഗം കോപം ഇല്ലാതാക്കുവാൻ, കോപം എടുത്തു മാറ്റുവാനായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മിലുള്ള കുറവുകളെ എടുത്തു മാറ്റാൻ നമുക്ക് നിയോഗം വെക്കാം. കർത്താവ് കണക്കില്ലാതെ നമ്മെ അനുഗ്രഹിക്കുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്. അതിനാൽ നാം മുറുകെ പിടിച്ചിരിക്കുന്ന ഓരോ പാപങ്ങളും ഓരോ കുറവുകളും ഓരോ തിന്മയും ഉപേക്ഷിക്കുവാൻ നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. എന്നിട്ട് അതിനായി നമുക്ക് കർത്താവിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കാം. കർത്താവ് ആത്മീയമായി നമ്മെ വളർത്തുമ്പോൾ നമുക്ക് ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിരിക്കും. ആത്മീയമായി നാം മെച്ചപ്പെട്ട ജീവിതം നയിക്കുമ്പോൾ കർത്താവ് നമുക്കാവശ്യമായതെല്ലാം നൽകും. ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുവിൻ, അതിനോടൊപ്പം മറ്റെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥൻ ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, നീ നിന്റെ കോപം ഉപേക്ഷിക്കുക, നിന്റെ അഹങ്കാരം ഉപേക്ഷിക്കുക. എളിമയുള്ള ഹൃദയത്തിൽ, ശാന്തതയുള്ള ഹൃദയത്തിലാണ് കർത്താവ് കനിവ് ഉണ്ടാകുന്നത്. അതിനാൽ നമുക്ക് നഷ്ടമായതെല്ലാം വീണ്ടെടുക്കാൻ നമ്മുടെ കോപത്തെ വെറുത്തുപേക്ഷിക്കാം. ഈ നിയോഗം നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ദൂരെ കളയാനുണ്ടോ, എന്തൊക്കെ തിന്മ നിങ്ങളിൽ നിന്ന് ദൂരെ എറിയാനുണ്ടോ, അതെല്ലാം ദൈവസന്നിധിയിൽ ഒരു നിയോഗമായി വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഭൗതിക അനുഗ്രഹങ്ങൾ മാത്രമല്ല നിങ്ങൾ നിയോഗമായി വെക്കേണ്ടത്. ദൈവത്തിന്റെ സ്വഭാവം ലഭിക്കുവാൻ നമുക്കൊരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്ന ദിവസമാണിന്ന്. വിശ്വാസത്തോടെ ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കോപം ഇത്രമാത്രം എന്നെ നശിപ്പിച്ചു എന്ന് ഇന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ കർത്താവെ, കോപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. കോപത്തിൽ നിന്ന് എൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും മോചിപ്പിക്കണമേ. കോപത്തിൽ നിന്ന് എൻ്റെ മാതാപിതാക്കളെ മോചിപ്പിക്കണമേ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ മോചിപ്പിക്കണമേ. കോപത്തിൽ നിന്ന് എൻ്റെ ഇൻലോസിനെ മോചിപ്പിക്കണമേ. എൻ്റെ അധികാരികളെ മോചിപ്പിക്കണമേ. ഞാൻ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും കോപത്തിൽ നിന്ന് മോചിപ്പിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നാം പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിച്ചിരിക്കും. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ നിയോഗങ്ങൾക്ക് അവിടുന്ന് ഉത്തരം നൽകി അവരെ അനുഗ്രഹിക്കണമേ, അവരെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളെ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് രക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കോപവും അഹങ്കാരവും തുടച്ചു മാറ്റി എളിമയും വിനയവുമുള്ള ഒരു ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനായി നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ കോപത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും മോചനം നൽകി നമ്മുടെ ഹൃദയം എളിമയും ശാന്തതയുമുള്ളതാക്കി സൗമ്യമായ ഹൃദയം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.